ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. ഈ നക്ഷത്ര ജാതകർക്ക് പതിനെട്ട് വർഷത്തിന് ശേഷം ഒരു വലിയ സൗഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. ഈ നക്ഷത്ര ജാതകർക്ക് സകല ദുരിതവും മാറി ഇവർക്ക് ഐശ്വര്യം വന്നു ചേരാൻ പോകുന്നു. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. സമ്പത്ത് കുമിഞ്ഞുകൂടും. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. ചില നല്ല കാര്യങ്ങൾ ഇവർക്ക് സംഭവിക്കുക തന്നെ ചെയ്യും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവർ ആഗ്രഹിക്കുന്ന ഒരു ജോലി ഇവർക്ക് ലഭിക്കുന്നു എന്നത് തന്നെയാണ്. ഒരു സർക്കാർ ജോലിക്ക് ശ്രമം നടത്തുന്നവരുണ്ട്, അതുപോലെ തന്നെ ഒരു ബിസിനസ് പ്ലാൻ ചെയ്യുന്നവരുണ്ട്, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ഒരു ഗൃഹം വയ്ക്കണം അല്ലെങ്കിൽ വസ്തു വാങ്ങണം വാങ്ങണം അല്ലെങ്കിൽ കടം തീരണം, ഇങ്ങനെ ആഗ്രഹിക്കുന്ന പലവിധ ആഗ്രഹങ്ങളുള്ള നക്ഷത്രജാതകരുണ്ട്. എന്നാൽ ഇവർക്ക് വലിയൊരു ഭാഗ്യാനുഭവം വന്നു ചേരാൻ പോകുന്നു. ഇവർ ചില വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഏതൊക്കെ നക്ഷത്രജാതകർക്കാണ് അങ്ങനെ വലിയൊരു മഹാഭാഗ്യം വന്നു ചേരുക, ഇവർ എന്തൊക്കെയാണ് വഴിപാടുകൾ ചെയ്യേണ്ടത്, ഏതൊക്കെ ക്ഷേത്രത്തിലാണ് ഇവർ പോകേണ്ടത് എന്നൊക്കെ വ്യക്തമായി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് സർവൈശ്വര്യത്തിനായി ഒരു പ്രത്യേക പൂജ നടത്തും. വെള്ളി ചൊവ്വ ദിനങ്ങളിലാണ് ഈ പൂജ. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിലൊന്ന് കുറിച്ചേക്കുക. ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്, പൂജ ചെയ്യുന്നതാണ്. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പതിനെട്ട് വർഷത്തിന് ശേഷം വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. മാർച്ച് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഒരു സൗഭാഗ്യം, ഒരു നേട്ടം വന്നു ചേരാൻ പോവുകയാണ്. ഗണപതിക്ക് കർഗമാല, ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന, സർപ്പക്കാവിൽ നൂറും പാലും ഇവ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക അശ്വതി നക്ഷത്ര ജാതകർ. സർവവിഘ്ന നിവാരണം, സർവവിഘ്നങ്ങളും മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്ക്, നേട്ടത്തിലേക്ക്, സൗഭാഗ്യത്തിലേക്ക് ഇവർ എത്തുന്നു. പണം ധാരാളം വന്നു ചേരുന്നു. ജീവിതത്തിലെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം.
അശ്വതിക്കിത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയം തന്നെയായിരിക്കും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കുടുംബത്തിൽ ഐശ്വര്യം നിറയുന്ന സമയം. ശങ്കരനാരായണ സ്വാമിക്ക് നെയ്വിളക്ക്, പാൽപ്പായസം ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ച് ഇനി സൗഭാഗ്യങ്ങൾ ഒന്നിനു പിറകെ മറ്റൊന്നായി വന്നുകൊണ്ടേയിരിക്കും. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങാൻ പോവുകയാണ്. പതിനെട്ട് വർഷത്തിന് ശേഷമുള്ള ഒരു മഹാഭാഗ്യത്തിൻ്റെ നാളുകളാണ് ഇവരെ സംബന്ധിച്ച് ഇനി വരാൻ പോകുന്നത്. മാർച്ച് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ കാര്യം, ഒരു ധനനേട്ടത്തിൻ്റെ കാര്യം സംഭവിക്കും. എല്ലാ രീതിയിലും ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. അടുത്ത നക്ഷത്രം തിരുവാതിര. സമാധാനം, സമ്പത്ത് ഒക്കെ വന്നു ചേരുന്ന സമയം. ശ്രീകൃഷ്ണസ്വാമിക്ക് വെണ്ണ നേദിക്കുക, ഭാഗ്യസുക്താർച്ചന, മഞ്ഞപ്പൂക്കൾ കൊണ്ട് മാല ചാർത്തുക, ഇതൊക്കെ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ, ലോട്ടറി അടിക്കാൻ, അതുപോലെ വണ്ടി വാങ്ങുവാൻ, വസ്തുവകകൾ വാങ്ങാൻ, വീട് വയ്ക്കാൻ, വിദേശയോഗം എന്നു വേണ്ട സകലതിലും ഭാഗ്യാനുഭവം ഉണ്ടാകും. ആരെയും അമിതമായി വിശ്വസിക്കുന്ന ഒരു സ്വഭാവ വൈകൃതം ഇവർക്കുണ്ട്. അതായത് ആരെയും ഇവർ അമിതമായിട്ട് വിശ്വസിക്കും, അങ്ങനെ പല അബദ്ധങ്ങളിലും ചെന്ന് ചാടാറുണ്ട്. ഇനി ഇവരുടെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകളാണ്. തിരുവാതിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യമാണ്. സമാധാനം വന്നു ചേരും, സമ്പത്ത് ധാരാളം വന്നു ചേരും. അടുത്ത നക്ഷത്രം പുണർതമാണ്. ദക്ഷിണാമൂർത്തിക്ക് നെയ്വിളക്ക്, മലർനിവേദ്യം ഇവ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. നല്ല ഒരു ഉയർച്ച പുണർതം നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്. പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറുന്ന സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. വീട്ടിൽ നമ്മുടെ വടക്ക് ഭാഗത്തായിട്ട് മണി പ്ലാന്റൊക്കെ വെച്ച് പിടിപ്പിക്കുക. അതൊക്കെ നമുക്ക് സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ, ഐശ്വര്യം തരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടും ഉറപ്പായിട്ടും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ സകലവിധ ദുഃഖ ദുരിതങ്ങളും മാറിക്കിട്ടും. മകനക്ഷത്ര ജാതകർക്ക് ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. തൊഴിലഭിവൃദ്ധി, എന്ത് തൊഴിൽ ചെയ്യുകയാണെങ്കിലും അതിനകത്ത് വലിയൊരു അഭിവൃദ്ധിയുടെ സമയമായിരിക്കും. ഇവരുടെ ഭാര്യമാരൊക്കെ പ്രാർത്ഥിക്കുക ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ട്, നല്ല ജോലി കിട്ടാനും നല്ല അവസരങ്ങൾ വന്നു ചേരാനുമൊക്കെ. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരും. എല്ലാ രീതിയിലും ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവർക്ക് വന്നു ചേരുന്ന സമയമാണ്. ശ്രീരാമസ്വാമിക്ക് അവൽ നേതിച്ച് നെയ്വിളക്ക് പുഷ്പാഞ്ജലിയൊക്കെ നടത്തുക. അതൊക്കെ സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും. അടുത്ത നക്ഷത്രം അത്തമാണ്. സർവ്വരോഗമുക്തി, ആരോഗ്യം ഇതൊക്കെ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി കഷ്ടപ്പെടേണ്ട നാളുകളൊക്കെ കഴിഞ്ഞ് ഇനി നിങ്ങളുടെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. വളരെയധികം സന്തോഷത്തിൻ്റെ നാളുകൾ. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. ഉറപ്പായിട്ടും രക്ഷപ്പെട്ടിരിക്കും. ഇത് എഴുതി വെച്ചു നിങ്ങൾ, അത്തം നക്ഷത്ര ജാതകർ എഴുതി വെച്ചു. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ അറിയുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ വിളിച്ചാലും മതി. സർവ്വരോഗമുക്തിയാണ്, ആരോഗ്യം നന്നായി വരും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ജീവിതത്തിൽ എത്രമാത്രം ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ, എത്രമാത്രം ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ, അതൊക്കെ മാറാൻ പോവുകയാണ്. ഇനി ഇവർ വലിയ വീടൊക്കെ വയ്ക്കും, വലിയ വാഹനമൊക്കെ വാങ്ങും, പുതിയ അവസരങ്ങളൊക്കെ ഇവർക്ക് തേടി വരും. ലക്ഷ്മി ദേവിയുടെ അല്ലെങ്കിൽ മുത്തുമാരി അമ്മയുടെ ഒക്കെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്ന സമയമാണ്. മുരുകക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. നമ്മുടെ വീടിൻ്റെ കന്നിമൂലയൊക്കെ എപ്പോഴും നന്നായിട്ട് സൂക്ഷിക്കുക. കന്നിമൂലയിൽ നമ്മൾ ചില ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുക, അതൊക്കെ നമുക്ക് ഐശ്വര്യം തരും. കന്നിമൂലയിൽ എന്തെങ്കിലുമൊക്കെ ദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുവാൻ, ചില കന്നിമൂലയിലൊക്കെ ചില ദോഷങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരു സമൃദ്ധി വന്നു ചേരില്ല. അതിന് തെറ്റി, അതുപോലെ തന്നെ തുളസി, ഇതൊക്കെ വെച്ച് പിടിപ്പിക്കുക. അങ്ങനെ നമ്മളെ ദോഷങ്ങളൊക്കെ അകറ്റുവാൻ കഴിയും ഉറപ്പായിട്ടും. അപ്പോൾ വിശാഖ നക്ഷത്ര ജാതകരുടെ സമയദോഷങ്ങളൊക്കെ കഴിഞ്ഞു. വിശാഖ നക്ഷത്ര ജാതകർക്ക് വലിയൊരു നേട്ടം വന്നു ചേരുന്നു. സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ കടക്കുന്നു. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവർക്ക് വന്നു ചേരും. ഇവരുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. വിശാഖത്തിനിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, സമൃദ്ധിയുടെ സന്തോ സന്തോഷത്തിൻ്റെയൊക്കെ സമയമാണ്. അതുപോലെ പൂരാട നക്ഷത്രം, പൂരാട നക്ഷത്ര ജാതകരും രക്ഷപ്പെടുന്ന സമയമാണ്. പൂരാട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകളൊക്കെ ആയിരുന്നു ജീവിതത്തിൽ, ഒരുപാട് തടസ്സങ്ങളായിരുന്നു. എന്ത് കാര്യത്തിൽ കൈവച്ചാലും അവിടെയൊക്കെ നിരാശ, അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഇവർക്കുണ്ടായിരുന്നു. പക്ഷേ ആ നിരാശയും പ്രശ്നങ്ങളും ഒക്കെ മാറുന്നു. ഇവരുടെ ജീവിതം സന്തോഷപ്രദമാകുന്നു. ധാരാളം ധനം വന്നു ചേരുന്നു. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്നു. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയും.
പൂരാടത്തിൻ്റെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ് ഇനി. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഐശ്വര്യം, സൗഖ്യം, മംഗളം ഭവിക്കൽ. ഇവർ ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ: ഗണപതിക്ക് കറുകമാല, ഒറ്റയപ്പം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം. ക്ഷേത്രത്തിലൊക്കെ അഷ്ടദ്രവ്യ ഗണപതി ഹോമമൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ, അവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ മറക്കാതെ നിങ്ങളുടെ പേരിലും നാളിലും ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിൽ ഭർത്താവുണ്ടെങ്കിൽ, ഇത് ഭർത്താവ് ഇപ്പം നാട്ടിലല്ല ഗൾഫിലാണെങ്കിൽ തന്നെയും ചെയ്യുക. വീട്ടിൽ ആരൊക്കെ ഉണ്ടോ അവരുടെയൊക്കെ പേരിൽ നിങ്ങൾ ഈ അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുക. അതൊക്കെ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്, സന്തോഷത്തിലേക്ക് നിങ്ങളെത്തും. നിങ്ങളുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ധന ധനാഢ്യനായി ജീവിക്കാനുള്ളൊരു യോഗം വന്നു ചേരും. ലോട്ടറി എടുക്കുന്ന പതിവുള്ളവരാണെങ്കിൽ ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരും. ചിട്ടി നിങ്ങൾ പന്തയം വെച്ചോളൂ, ചിട്ടിയൊക്കെ അടിച്ചു കിട്ടും നിങ്ങൾക്ക്. അതിനൊക്കെ നിങ്ങൾ ഈ ചില വഴിപാടുകളുമായിട്ടൊക്കെ മുന്നേറുക. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയുമായിരിക്കും. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾ എന്ത് കൊതിക്കുന്നോ അതൊക്കെ നിങ്ങൾക്ക് കിട്ടേണ്ട സമയമാണ്, കിട്ടും ഉറപ്പായും. ദാനധർമ്മത്തിന് മുൻതൂക്കം കൊടുക്കുക. നന്ദി.